നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വീട്ടില് സമാധാനമില്ലെങ്കിൽ അവിടെ സമ്പത്തുണ്ടാവില്ല. സമ്പത്തില്ലെങ്കിൽ സന്തോഷമുണ്ടാവില്ല. സന്തോഷമില്ലെങ്കിൽ ജീവിതം തന്നെ ഭാരമാകും. പക്ഷെ ഈ എല്ലാറ്റിനും ഒരു പരിഹാരമുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാമോ? അത് വലിയ പൂജകളോ വില കൂടിയ വഴിപാടുകളോ അല്ല. ഒരു സാധാരണ വീട്ടമ്മ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ചെയ്യുന്ന ചെറിയ ചില കാര്യങ്ങളാണ്. ജ്യോതിഷം പറയുന്നത് സ്ത്രീ എന്നത് ലക്ഷ്മിയുടെ രൂപമാണ് എന്നതാണ്. അവൾ വീട്ടിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും വീടിന്റെ ഭാഗ്യം നിർണയിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഒരു വീട്ടമ്മയുടെ ജീവിതം മാത്രമല്ല, ഒരു വീടിന്റെ വിധി മാറ്റുന്ന 15 ശക്തമായിട്ടുള്ള ജ്യോതിഷ രഹസ്യങ്ങളാണ്. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. കാരണം അവസാനത്തെ രഹസ്യം നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റാൻ കഴിയുന്ന അത്യന്തം ശക്തമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ രഹസ്യങ്ങൾ എന്നുള്ളത്. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം രാത്രി സമയത്തിന്റെ ജ്യോതിഷ ശക്തിയെക്കുറിച്ചാണ്. രാത്രി എന്ന് പറയുന്നത് മനുഷ്യൻ ഉറങ്ങുന്ന സമയം മാത്രമല്ല. ജ്യോതിഷത്തിലെ രാത്രി എന്നത് ചന്ദ്രന്റെ സാമ്രാജ്യമാണ്. ചന്ദ്രൻ മനസ്സിന്റെ ഗ്രഹമാണ്. അതുകൊണ്ട് രാത്രിയിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിലും വീട്ടിലെ അന്തരീക്ഷത്തിലും ആഴത്തിൽ പതിയുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുരാതന ഭാരതീയ ജ്യോതിഷത്തിൽ പറയുന്നത് സന്ധ്യാസമയത്ത് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അടുത്ത ദിവസം സംഭവിക്കാനുള്ള കാര്യങ്ങളെ നിർണയിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പണ്ടുകാലത്ത് നമ്മുടെ അമ്മമാര് അല്ലെങ്കിൽ നമ്മുടെ അമ്മൂമ്മമാര് രാത്രിയിലെ ചില കാര്യങ്ങൾ നിർബന്ധമായി ചെയ്തിരുന്നത്. ഇന്ന് നമ്മൾ അവ മറന്നു എന്ന് പറയുന്നതാണ് ശരി. പക്ഷെ അവ തന്നെയാണ് വീട്ടിലെ സമാധാനം നഷ്ടപ്പെടാനുള്ള ഒരു പ്രധാന കാരണം. അടുത്തതായിട്ട് നമുക്ക് ഒരു വീട്ടമ്മ രാത്രി ചെയ്യേണ്ട ചില കാര്യങ്ങളെ കുറിച്ച് നോക്കാം. ഏറ്റവും ആദ്യം പ്രവേശനവാതിൽ വൃത്തിയാക്കുക എന്നുള്ളതാണ്. വാസ്തുശാസ്ത്ര പ്രകാരം പ്രവേശനവാതിൽ എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ പ്രവേശന കവാടമാണ്. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് എപ്പോഴും പ്രധാന വാതില് വൃത്തിയുള്ളതാക്കി വയ്ക്കണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കണം. അതായത് വാതിലിന് മുന്നിലായിട്ട് ചെരുപ്പോ ഡസ്റ്റ്ബിനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മുഷിഞ്ഞ വസ്തുക്കളോ വയ്ക്കാനായിട്ട് പാടില്ല. ഇവയൊക്കെ ഒഴിവാക്കുന്നത് വീട്ടിലെ സമാധാനവും അതുപോലെ തന്നെ സമ്പത്തും വർദ്ധിപ്പിക്കാൻ സഹായിക്കും എന്നുള്ളതാണ്.
ഇനി അടുത്തതായിട്ട് അടുക്കളയിൽ തീ കത്തിയ നിലയിൽ രാത്രി ഉറങ്ങരുത്. അഗ്നി എന്ന് പറയുന്നത് കോപവും കലഹവുമാണ്. ജ്യോതിഷം പറയുന്നത് രാത്രി അഗ്നി കത്തിയാൽ വീട്ടിൽ കലഹം വർദ്ധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അടുപ്പിലുള്ള തീ അണയ്ക്കാതെ പോയിട്ട് കിടന്നുറങ്ങുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ, ഇന്നത്തെ കാലത്ത് എല്ലാവരും ഗ്യാസാണ് ഉപയോഗിക്കുന്നത്, അത് അണയ്ക്കാതെ കിടക്കാറില്ല. എന്നിരുന്നാലും ചില വീടുകളിൽ അടുപ്പിലുള്ള കനല് അതുപോലെ തന്നെ വെച്ച് കിടന്നുറങ്ങുന്ന ആളുകളുണ്ട്. അടുപ്പിൽ വെള്ളമോ മറ്റോ വെച്ച് ആ ഒരു കനലിൽ അങ്ങനെ തന്നെ വെക്കും, അണയ്ക്കാതെ വെക്കും. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. ഇനി അടുത്തതായിട്ട് അടുക്കളയിൽ ഒരു പാത്രം വെള്ളം നിറച്ചു വയ്ക്കുക എന്നുള്ളതാണ്. വെള്ളം എന്ന് പറയുന്നത് ചന്ദ്രന്റെയും ലക്ഷ്മിയുടെയും രൂപമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു പാത്രത്തിൽ വെള്ളം നിറച്ചു വെച്ചാൽ വീട്ടിൽ ധനയോഗം വർദ്ധിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, രാത്രിയിൽ അനാവശ്യമായിട്ടുള്ള ലൈറ്റുകൾ ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. അധികം ലൈറ്റുകൾ കത്തുന്നത് വീട്ടിൽ നെഗറ്റീവ് എനർജി കൂടാനായിട്ട് കാരണമാകും. വാസ്തുപ്രകാരം പൂജാമുറിയിൽ മാത്രമാണ് നമ്മൾ ഒരു മൃദുവായിട്ടുള്ള വെളിച്ചം എപ്പോഴും വച്ചുകൊണ്ടിരിക്കേണ്ടത്. പൂജാമുറിയിൽ ഒരു സീറോ ബൾബോ മറ്റോ ഇട്ട് കൊടുത്താൽ മാത്രം മതിയാകും. മറ്റുള്ള ലൈറ്റുകളൊക്കെയും നിങ്ങൾക്ക് രാത്രികാലങ്ങളിൽ അണയ്ക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കണ്ണാടി കിടക്കയ്ക്ക് നേരെ വരരുത് എന്നുള്ളതാണ്. കണ്ണാടി എന്ന് പറയുന്നത് ഊർജം ഇരട്ടിയാക്കുന്ന വസ്തുവാണ്. കിടക്കയ്ക്ക് മുന്നിൽ കണ്ണാടി ഉണ്ടെങ്കിൽ അത് മറച്ചു വെക്കണം. ഇങ്ങനെ ചെയ്താൽ മനസ്സിലെ ഭാരം കുറയും എന്നുള്ളതാണ്. ഇത് പലർക്കും അറിയില്ല. കട്ടിലിന് നേരെയായിരിക്കും ആ ഒരു വാർഡോബോ അല്ലെങ്കിൽ അലമാരയോ ഒക്കെ വരുന്നത്. അതിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെ കണ്ണാടിയും ഉണ്ടാകും. അപ്പോൾ ആ കണ്ണാടി നിങ്ങൾക്ക് അവിടെ നിന്ന് ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റി വയ്ക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ആ കണ്ണാടി ഒരു തുണി ഉപയോഗിച്ച് മറച്ചു വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് കിടക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, കിടക്കയ്ക്ക് മുകളിൽ പഴയ സാധനങ്ങൾ വച്ചിരിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അനാവശ്യമായിട്ടുള്ള വസ്തുക്കൾ നമ്മൾ കിടന്നുറങ്ങുന്ന കിടക്കയിൽ ഒരു കാരണവശാലും വയ്ക്കാൻ പാടില്ല. പഴയ വസ്തുക്കൾ എപ്പോഴും പഴയ ദുഃഖത്തെ സൂക്ഷിക്കും എന്നുള്ളതാണ്. ജ്യോതിഷം പറയുന്നത് പഴയ വസ്തുക്കളുള്ള വീട്ടില് പുതിയ ഭാഗ്യം വരില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം, രാത്രികാലങ്ങളിൽ ചീത്ത വാക്കുകൾ പറയരുത്. ഒരു സമയങ്ങളിലും നമ്മൾ ചീത്ത വാക്കുകൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് പാടില്ല. എന്നിരുന്നാലും രാത്രികാലങ്ങളിൽ നമ്മളിത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. രാത്രിയിൽ പറഞ്ഞ വാക്കുകൾ വിധിയായി മാറും എന്ന് ജ്യോതിഷം തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഏതൊരു കാര്യമായാലും നമ്മൾ രാത്രിയിൽ പറയുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധയോടുകൂടി സംസാരിക്കുക എന്നതാണ്. ഇനി എപ്പോഴും ഉറങ്ങുന്നതിന് മുൻപ് നന്ദി പറയേണ്ടതായിട്ടുണ്ട്. ഒരു വീട്ടമ്മ ദിവസം അവസാനിപ്പിക്കുമ്പോൾ ഇങ്ങനെ പറയണം, ദൈവമേ നന്ദി. ഇത് പോസിറ്റീവ് എനർജി കൂടാനും നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നിലനിർത്താനും സഹായിക്കും.
ഇനി അടുത്തതായിട്ട് ഉപ്പ് ഉപയോഗിച്ചുള്ള ചെറിയ ഒരു ജ്യോതിഷ പരിഹാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു ചെറിയ പാത്രത്തിൽ ഉപ്പ് വെച്ച് അടുക്കളയിൽ വയ്ക്കുക. ഇത് നെഗറ്റീവ് എനർജിയെ ആഗിരണം ചെയ്യും. അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ട് ഒരു വീട്ടമ്മ ചെയ്യേണ്ട കാര്യമാണ് രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് ക്ലോക്കിലേക്ക് നോക്കുക, സമയം നോക്കുക എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് നല്ല സമയത്തെ കൊണ്ടുവരാനായിട്ട് അത് സഹായിക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്താണ് നല്ല സമയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സമയം എപ്പോഴും നല്ലതാണ് അല്ലെ? അത് നമുക്ക് വരുത്തുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് ചിലപ്പോൾ ചീത്തയായിട്ട് തോന്നുന്നത്. അങ്ങനെയുള്ള ചീത്ത സംഭവങ്ങളൊന്നും നടക്കാതെ ജീവിതത്തിൽ എപ്പോഴും സമാധാനവും സുഖവും അതുപോലെ തന്നെ സന്തോഷവും നിലനിർത്താനായിട്ട് നല്ല സമയം തന്നെ നമുക്കിനി അങ്ങോട്ടും ഉണ്ടാകാനായിട്ടാണ് നമ്മളിങ്ങനെ രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് ക്ലോക്ക് നോക്കണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് രാത്രിയിൽ 11 മണിക്ക് മുന്നെയെങ്കിലും എല്ലാവരും കിടക്കാനായിട്ട് ശ്രമിക്കുക. 11 മണിക്ക് ശേഷം വീട് ശാന്തമായിരിക്കണം എന്നുള്ളതാണ്. ഒരു വീട്ടമ്മയുടെ മനസ്സ് എന്ന് പറയുന്നത് എപ്പോഴും ശാന്തമായിരിക്കണം. അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വീട്ടിലുള്ള അംഗങ്ങളും സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഒരു വീട്ടമ്മയുടെ മനസ്സ് വീട്ടിന്റെ ഭാഗ്യത്തെ നിയന്ത്രിക്കുന്നു എന്നതാണ്. അവളുടെ ചിന്തകൾ വീട്ടിന്റെ വിധി മാറ്റും എന്നതുകൂടെ നമ്മൾ തിരിച്ചറിയണം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് ഒരു വീട്ടമ്മ വീട്ടിലെ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി സിങ്കടക്കം നീറ്റാക്കി വെച്ചിരിക്കണം. ഇത് പറയുന്ന സമയത്ത് പലരും ചോദിക്കും, വീട്ടമ്മ തന്നെ ചെയ്യണോ? ഒരു നിർബന്ധവും ഇല്ല, ആർക്കും ചെയ്യാം. പക്ഷേ വീട്ടിൽ രാത്രി കിടക്കുന്നതിന് മുൻപേ വീട്ടിലുള്ള എച്ചിൽ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി അടുക്കള ശുദ്ധിയോടുകൂടെ വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ വീട്ടിലേക്ക് ധനം കടന്നു വരികയുള്ളൂ, സമ്പത്ത് കടന്നു വരികയുള്ളൂ. ഇതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ പാത്രങ്ങൾ സിങ്കിൽ അങ്ങനെ തന്നെ വെച്ച് കിടന്നുറങ്ങുന്ന ഒരാളാണ് എങ്കിൽ ആ വീട്ടിൽ ഉറപ്പായിട്ടും ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ലക്ഷ്മി ദേവി വസിക്കുന്നത് അടുക്കളയിലാണ്. ആ അടുക്കള രാത്രി കിടക്കുന്നതിന് മുൻപ് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അപ്പൊ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ 21 ദിവസം തുടർച്ചയായിട്ട് ഈ പറഞ്ഞ രീതിയിലൊന്ന് ചെയ്തു നോക്കിക്കേ. നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും മാറ്റങ്ങൾ ഉണ്ടാവും. ഫലം നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു രാത്രി പ്രാർത്ഥന കൂടെ പറയാം. പ്രാർത്ഥന എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ സമാധാനമുണ്ടാകട്ടെ, എൻ്റെ വീട്ടിൽ ലക്ഷ്മി ദേവി വസിക്കട്ടെ, എൻ്റെ കുടുംബത്തിൽ സ്നേഹം വർദ്ധിക്കട്ടെ. ഈ ഒരു പ്രാർത്ഥന എല്ലാ വീട്ടമ്മമാരും കിടക്കുന്നതിന് മുൻപ് കട്ടിലിലേക്ക് വന്നിരുന്നു കൊണ്ട് ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ ഉറപ്പായിട്ടും സമാധാനവും സമ്പത്തും ഉണ്ടാകും. ഒരു വീട്ടമ്മ മാറി ചിന്തിച്ചാൽ ഒരു വീട് മാറും, ഒരു വീട് മാറിയാൽ ഒരു കുടുംബം മാറും. ഈ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. എല്ലാവർക്കും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരുടെ ജീവിതത്തിലും നന്മകൾ സംഭവിക്കട്ടെ. നന്ദി.